വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന മുദ്രാവാക്യത്തിലൂടെ കേരളത്തെ വായനയുടെ ലോകത്തേക്ക് പിടിച്ചുയർത്തിയ പി.എൻ. പണിക്കരുടെ സ്മരണാർത്ഥമായി കട്ടപ്പന ക്രൈസ്റ്റ് കോളേജ് ഭാഷാ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ വായനാ ദിനം ആഘോഷിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ജിജി കെ ഫിലിപ്പ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പാഠപുസ്തകത്തിൽ കവിഞ്ഞ വായനയിൽ നിന്ന് പുതിയ വായനയുടെ വാതായനങ്ങൾ വികസിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ വായന അപൂർവ വസ്തുവായി മാറാതിരിക്കുവാൻ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കുമായി ജിജി കെ ഫിലിപ്പ് വായനാദിന സന്ദേശം നൽകി. ചടങ്ങിൽ കോളേജ് ഡയറക്ടർ ഫാദർ അനൂപ് തുരുത്തിമറ്റം അധ്യക്ഷത വഹിച്ചു. പുസ്തക പ്രസാധനത്തിന്റെ കർത്താവായ പി.എൻ. പണിക്കരുടെ കർമ്മപദ്ധതിയെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ക്രൈസ്റ്റ് കോളേജിലെ അധ്യാപകരായ റിയ ഫ്രാൻസിസ്, റിന്റു ജോർജ് എന്നിവർ സംയുക്തമായി എഴുതിയ പുസ്തകത്തിന്റെ പ്രകാശനവും നടത്തി. വായനാദിനത്തിന്റെ മാഹാത്മ്യത്തെ വെളിപ്പെടുത്തി കൊമേഴ്സ് വിഭാഗം അധ്യാപികയായ ക്രിസ്റ്റീന തോമസ് വിദ്യാർത്ഥികൾക്ക് മുൻപിൽ കവിത പാരായണം ചെയ്തു. NSS officer Tintu George, sports coordinator PV. Devasya എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ഇംഗ്ലീഷ് വിഭാഗം മേധാവി ഷിൻഡു സെബാസ്റ്റ്യൻ, കോളേജ് IQAC കോർഡിനേറ്ററായ ഷാമിലി ജോർജ്, ബിനു ജോർജ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Kattappana.